സെക്സിന് മുമ്പ് ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ. സെക്സിലേക്ക് കടക്കുന്നതിനു മുമ്പ് ചില ഭക്ഷണങ്ങൾ ഒഴിവാക്കുന്നത് നല്ലതാണ്, കാരണം അവ മൂലം കിടപ്പുമുറി നിങ്ങൾക്ക് അരോചകമായേക്കാം. ചൂടുള്ള കുരുമുളക് അല്ലെങ്കിൽ വെളുത്തുള്ളി കൂടുതലുള്ള ഭക്ഷണം പോലുള്ള എരിവുള്ള ഭക്ഷണങ്ങൾ വായ്നാറ്റം അല്ലെങ്കിൽ ദഹനക്കേട് ഉണ്ടാക്കാം. ഇത് സെക്സിനുള്ള മാനസികാവസ്ഥയ്ക്ക് ഭംഗം വരുത്തും. ബീൻസ്, ഫിസി പാനീയങ്ങൾ എന്നിവ ഗ്യാസ് ഉൽപ്പാദിപ്പിക്കുന്ന ഗുണങ്ങൾ കൂടുതലുള്ള ഭക്ഷണങ്ങളുടെ ഉദാഹരണങ്ങളാണ്. ഇത് വയർപെരുക്കത്തിനും വേദനക്കും ഗ്യാസിനും കാരണമാകും. പ്രമുഖ ഹെൽത്ത് പോർട്ടലായ വെബ് അനുസരിച്ച് നിങ്ങളുടെ ശരീരം ജലാംശം നിലനിർത്തുന്നത് ശാരീരിക ഇഴുകിച്ചേരലിന്റെ സമയത്ത് സുഖപ്രദമായ അനുഭവം ഉറപ്പാക്കും. ഭാരമേറിയതും കൊഴുപ്പുള്ളതുമായ ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കുക, അത് നിങ്ങൾക്ക് എല്ലായ്പ്പോഴും ഊർജ്ജസ്വലത കുറയ്ക്കും. മേൽപ്പറഞ്ഞവയെല്ലാം കണക്കിലെടുത്ത് പങ്കാളിയുമായുള്ള ലൈംഗിക ബന്ധത്തിനു മുമ്പ് ഒഴിവാക്കേണ്ട ഭക്ഷണ വസ്തുക്കളുടെ ഒരു ലിസ്റ്റ് ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. മദ്യം. മദ്യപിക്കുന്നത് കാര്യങ്ങൾ കൂടുതൽ ആവേശകരമാക്കും എന്ന് നിങ്ങൾ ഊഹിച്ചേക്കാമെങ്കിലും ആ ഊഹം തെറ്റാണോ എന്ന് അറിയാമോ? വാസ്തവത്തിൽ ഇത് നിങ്ങളെ സെക്സിൽ നിന്ന് പിന്നോട്ട് വലിക്കുകയാണ് ചെയ്യുക. ഉറക്കത്തെ പ്രോത്സാഹിപ്പിക്കുന്ന മെലറ്റോണിൻ എന്ന ഹോർമോണിനെ വർദ്ധിപ്പിക്കുന്നതോടൊപ്പം മദ്യം നിങ്ങളുടെ സെക്സ് മൂഡിനെ മാറ്റുന്നു. തൽഫലമായി നിങ്ങൾ ഊർജ്ജമില്ലാത്ത ഫീൽ തോന്നുകയും ലൈംഗിക ബന്ധത്തിന് താൽപ്പര്യമില്ലാതാവുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് മാറും. എരിവുള്ള ഭക്ഷണം. സെക്സിനു മുമ്പ് എരിവുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക എന്നതാണ് നിങ്ങളുടെ ലൈംഗിക ജീവിതം സുഖകരമാക്കാനുള്ള ഏറ്റവും നല്ല മാർഗം. എരിവുള്ള ഭക്ഷണം ആസിഡ് റിഫ്ലക്സ്, ദഹനക്കേട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ടോയ്ലറ്റ് ആവർത്തിച്ച് ഉപയോഗിക്കേണ്ടി വന്നേക്കാം. നിങ്ങൾക്ക് ഇത് ഒട്ടും ഇഷ്ടപ്പെടില്ല, അല്ലേ? French fries. French ഫ്രൈകൾ വറുത്തതിനാൽ അവ അനാരോഗ്യകരമാണെന്ന് പറയാതെ വയ്യ, എന്നാൽ അമിതമായ ഉപയോഗം ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ് അടിച്ചമർത്തുകയും രക്തയോട്ടം കുറയ്ക്കുകയും ചെയ്യും. ഉള്ളിയും വെളുത്തുള്ളിയും. ഉള്ളി, വെളുത്തുള്ളി തുടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് വായ്നാറ്റത്തിന് കാരണമാകുമെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, എന്നാൽ അവയ്ക്ക് നിങ്ങളുടെ ശരീരസ്രവങ്ങളുടെ മണം മാറ്റാൻ കഴിയുമെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? അതെ, നിങ്ങൾ അത് ശരിയാണ് വായിച്ചത്. നിങ്ങളുടെ ആ രാത്രിക്ക് മുമ്പ് കാരമൽ ഉള്ള ഉള്ളി അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട വെളുത്തുള്ളി ചട്നി അല്ലെങ്കിൽ തീക്ഷ്ണമായ മസാലകൾ ഉള്ള ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കുക. എനർജി പാനീയങ്ങൾ. എനർജി ഡ്രിങ്കുകൾ മൊത്തത്തിൽ മോശമാണ്, കാരണം അവയിൽ പഞ്ചസാരയും കൃത്രിമ മധുരങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് താൽക്കാലികമായി ഉത്തേജനം നൽകിയേക്കാം, എന്നാൽ ദീർഘകാലാടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ശരിക്കും ദോഷകരമാണ്.